Hello friends, welcome back to my channel. ഞാൻ വൈഷ്ണ മിഥുൻ. അപ്പം ഞാനിന്നൊരു അടിപൊളി ഐറ്റത്തിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. ഐറ്റം വേറെ ഒന്നുമല്ല, ഇതാണ്. ഇതെല്ലാവർക്കും പരിചിതമായിരിക്കും, കാരണം ഇപ്പോഴൊന്നല്ല, കുറച്ച് മുൻപായിട്ട് ട്രെൻഡിങ്ങിലായിരുന്നൊരു സാധനമാണ്. ഞാൻ ഇപ്പോഴാണ് കേട്ടോ വാങ്ങിക്കുന്നത്. എനിക്കിപ്പോഴാണ് ഇതിൻ്റെ ഒരാവശ്യം വന്നത്. അപ്പം ഞാൻ വാങ്ങിച്ചു നോക്കി. അപ്പോൾ അടിപൊളി ഐറ്റം ആണോ അല്ലയോ, ഇത് യൂസ്ഫുൾ ആണോ എന്നുള്ളതൊക്കെ എൻ്റെ വീഡിയോയിലുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ബോക്സ് ഇങ്ങനെ കാത്തു നിന്ന് പൊട്ടിക്കാനൊന്നും എനിക്ക് ക്ഷമ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഞാൻ മുന്നേ തന്നെ പൊട്ടിച്ച് എങ്ങനെയുണ്ട് എന്താന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കാണിച്ചു തരാം. ഇത്രയേ ഉള്ളൂ നമ്മുടെ മെഷീൻ്റെ വലിപ്പം. നമ്മുടെ ബാഗിലൊക്കെ നമുക്ക് കൊണ്ട് നടക്കാം കേട്ടോ. നമുക്ക് എവിടേക്കെങ്കിലൊക്കെ ട്രാവലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ബാഗിലിട്ട് കൊണ്ടുപോകാം. അത്ര യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയൊക്കെയാണ് വർക്ക് ചെയ്യിപ്പിക്കുക, എന്തൊക്കെയാണ് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് കൂടെ കിട്ടുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും കിട്ടുന്നുണ്ട്. ഒരു ബോബിൻസ് ഇതിൻ്റെ കൂടെ ഉണ്ട്, പിന്നെ എക്സ്ട്രാ 2 ബോബിൻസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ നൂല്, വലിയ നൂലിട്ടിട്ട് നമുക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതുണ്ട്. അതുപോലെ തന്നെ ഈ നൂലിനകത്ത് സൂചിക്കകത്തോട്ട് നൂല് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനം കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇതിൻ്റെ ഒപ്പം കിട്ടുന്നത്. അതുപോലെ തന്നെ ഇത് യൂസ് ചെയ്യാൻ വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ചിലവർക്കൊന്നും അറിയുണ്ടാവില്ല. അപ്പോൾ എങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എഴുതിയിട്ടുള്ള ഒരു കാറ്റലോഗ് ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലെന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് വായിച്ച് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് നോക്കി നോക്കാം എങ്ങനെയാണെന്ന്. ഇത് നമ്മൾ ബാറ്ററിയാണ് കേട്ടോ അതിൽ യൂസ് ചെയ്യുന്നത്. ബാറ്ററിക്കാണ് ഇത് പോകുന്നത്. ഇതിൻ്റെ ഇതാ ഈ ബാക്ക് വശത്താണ് ബാറ്ററി ഇടുക. അപ്പോൾ നമുക്കിത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് 4 ബാറ്ററിയാണ് വരുന്നത്. അത് ഒന്ന് പോസിറ്റീവ്, ഒന്ന് നെഗറ്റീവ്, ഒന്ന് നെഗറ്റീവ്, ഒന്ന് പോസിറ്റീവ്, ആ രീതിക്കാണ് ഇടേണ്ടത്. അങ്ങനെ ഇട്ടാൽ മാത്രമേ ഇത് വർക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എല്ലാം ഇങ്ങനെ എന്താ പറയുക, നമുക്കിടുമ്പോൾ എല്ലാം ഒരുപോലെ ആയിട്ടാണ് തോന്നുന്നത്. പക്ഷേ നമ്മളതുപോലെ പോസിറ്റീവ് നെഗറ്റീവ് എന്ന രീതിക്ക് മാറ്റിയിട്ട് കൊടുക്കണം. എന്നാലേ കറക്റ്റായിട്ട് ഇതിന് വർക്ക് ചെയ്യുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രോപ്പറായിട്ടുള്ള വർക്കിംഗ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം നമുക്ക് ഇട്ട് നോക്കാം. അപ്പോൾ കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ ഇങ്ങനെ താഴ്ന്നിട്ടല്ലേ ഇരിക്കുന്നത്. ഇതിങ്ങനെ മുകളിലോട്ട് നമ്മൾ തിരിച്ചു കൊടുക്കും തോറും ഇതിങ്ങനെ ഉയർന്നുയർന്ന് വരും കേട്ടോ. അപ്പോൾ അത് ഉയർത്താനും താഴ്ത്താനും വേണ്ടിയിട്ടുള്ളതാണ്. നമുക്ക് നൂല് കയറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ താഴ്ത്താനും അതുപോലെ തന്നെ മുകളിലോട്ട് തിരിച്ചു കൊടുക്കുമ്പോൾ ഇതിങ്ങനെ ഉയർന്ന് നമുക്ക് നൂലൊക്കെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ക്ലോത്തൊക്കെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ളതാണ് ഈ റൗണ്ടായിട്ടുള്ള ഭാഗം. അതുപോലെ ഇവിടെയാണ് നമ്മൾ നൂലിട്ട് കൊടുക്കുന്നത്, ബോബിൻസ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇങ്ങനെയാണ് ഊരുന്നത് കേട്ടോ. അങ്ങനെ ഊരിയിട്ട് നമുക്ക് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഇതിൻ്റെ ഉള്ളിൽ വലിയ നൂല് വെച്ചിട്ട് ഇതും ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നമുക്ക് തയ്ച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ടാണ് ഇതുള്ളത്. ജസ്റ്റ് ഒന്നിങ്ങോട്ട് വലിച്ചെടുത്താൽ മതി കേട്ടോ. അത്ര ടൈറ്റ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല, വേഗം തന്നെ ഊരിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ ഇവിടെ നമ്മളിങ്ങനെ അമർത്തി കൊടുക്കുമ്പോഴാണ് കേട്ടോ ഇത് ഓണാവുന്നത്. കണ്ടോ, ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ ഇത് ഓണായിട്ട് സ്റ്റിച്ചായിട്ട് വരും. അപ്പം നമുക്കിതിൽ എങ്ങനെയാണ് ത്രെഡ് ഇട്ട് കൊടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കൂടെ തന്നെ ഒരു ത്രെഡ് വന്നിട്ടുണ്ട്. അത് ആദ്യം ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു ഭാഗമുണ്ട്, അതിൻ്റെ ഉള്ളിലോട്ട് ഈ ത്രെഡ് ഇങ്ങനെ കയറ്റി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ ഒന്ന് ചുറ്റിക്കുക. ചുറ്റിച്ചതിന് ശേഷം ഇവിടെയാണ് ഇതിൻ്റെ ഉള്ളിലായിട്ട് ഒരു ഭാഗം കൂടി ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഈ ത്രെഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഈ നീഡിലിൻ്റെ ഉള്ളിലോട്ട് എടുത്തെടുക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലോത്ത് ഒന്ന് അടിച്ചു നോക്കി നോക്കാം കേട്ടോ, എങ്ങനെ പറ്റുണ്ടോ ഇല്ലേ എന്നൊക്കെ. അപ്പോൾ ഇതിങ്ങനെ മുകളിലോട്ടാക്കിയിട്ട് നമുക്കിതിൻ്റെ നീഡിലൊന്ന് മുകളിലേക്ക് കയറ്റി കൊടുക്കാം. എന്നിട്ട് ഇതാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, അതൊന്ന് ജസ്റ്റ് നമുക്ക് ഒന്ന് പൊന്തിച്ച് കൊടുത്തിട്ട് ഈ ക്ലോത്ത് ഇതിൻ്റെ ഉള്ളിലോട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇവിടെ ഒന്ന് പൊന്തിച്ചിട്ട് ഇതേപോലെ ഇവിടെ ഇങ്ങനെ പൊന്തിച്ചിട്ട് ഇതേപോലെ ക്ലോത്ത് ഒന്ന് ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഇനി ഇവിടുത്തെ ബട്ടൺ ഉണ്ടല്ലോ, അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം, നൂല് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഇവിടെ സ്റ്റിച്ച് പിടിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഇത് സ്റ്റിച്ച് പിടിക്കില്ല, അതുപോലെ തന്നെ അടിയണില്ല, അങ്ങനെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ അങ്ങനെ പലരും പറയുന്നത് ഞാൻ ഓരോ വീഡിയോയുടെ കമൻറ്റൊക്കെ നോക്കുമ്പോൾ കണ്ടിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിത് വാങ്ങിക്കാനായിട്ട് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്നാലും ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടോ. എനിക്ക് എന്തായാലും ബെസ്റ്റായിട്ടാണ് കേട്ടോ തോന്നുന്നത്. ഇത് ഉറപ്പൊക്കെ ഉണ്ട്. പിന്നെ ഈ ഒരു സൈഡ് നമ്മൾ തുടങ്ങുന്ന ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അവിടുന്ന് ചിലപ്പോൾ അവിടെ നല്ല ഉറപ്പുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ് വരുന്ന ഭാഗത്തുനിന്ന് ഇതിങ്ങനെ അഴിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിൻ്റെ ബാക്ക് ഭാഗം എടുക്കുക. ബാക്ക് ഭാഗം എടുത്തിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ആ ഒരു നൂല് മാറി കിട്ടുമല്ലോ. അപ്പോൾ ഇവിടുന്ന് വലിച്ച നമുക്ക് കണ്ടോ അങ്ങനെ അഴിഞ്ഞു വരില്ല, ആ ലോക്ക് വിട്ട് വരില്ല. ഇവിടുന്ന് ഒരു പോർഷനിൽ നിന്ന് ഇങ്ങനെ വലിക്കുമ്പോൾ നൂല് അഴിഞ്ഞു വരുന്നത് ഒഴിവാക്കാനായിട്ടാണ് നമ്മൾ ഈ ഭാഗത്തു നിന്ന് ഒന്ന് വലിച്ചെടുത്ത് ബാക്ക് ഭാഗത്ത് നിന്ന് ഒന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിവിടെ ലോക്കായി കിട്ടും. അപ്പോൾ പിന്നെ ഈ അടിച്ചതൊന്നും അഴിഞ്ഞു വരില്ല കേട്ടോ. അത് ഇങ്ങനെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിന് അടിനൂലൊന്നും ഇടുന്നില്ലല്ലോ, ജസ്റ്റ് ഒരൊറ്റ നൂലിലാണല്ലോ ഇത് അടിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ലൂസായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ബാക്ക് സൈഡിലോട്ട് വലിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ലോക്കായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല കട്ടി കുറഞ്ഞ ഒരു തുണിയിലാണ് അടിച്ച് കാണിച്ചത്. അത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഇനി കട്ടിയുള്ള തുണിയിലും കൂടെ അടിക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കട്ടിയുള്ള ഒരു തുണിയാണ് കേട്ടോ. അതെൻ്റെ മോൻ്റെ ഷോർട്സാണ്. അപ്പോൾ അതാണ് ഞാൻ അതിൽ ഞാൻ വെച്ചിട്ട് ഇതൊന്ന് അടിച്ചു തരാം കേട്ടോ. കറക്റ്റ് ആവുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ കണ്ടില്ലേ, ഇത് കട്ടിയുള്ള ഒരു ക്ലോത്താണ്, എൻ്റെ മോൻ്റെ ഒരു ട്രൗസറാണ് കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ അടിച്ചു നോക്കിയപ്പോഴും കണ്ടോ സ്റ്റിച്ച് പിടിക്കുന്നുണ്ട്. കണ്ടോ, ടൈറ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ വെച്ചിട്ട് സ്റ്റോപ്പ് ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് ഞാൻ കട്ട് ചെയ്ത് നമ്മൾ വൃത്തിക്ക് അടിക്കുമ്പം അത് കറക്റ്റാവും. ഇത് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അടിച്ചതാണ് കേട്ടോ. അപ്പോൾ കട്ടിയുള്ള തുണിയിൽ പിടിക്കില്ല, അല്ലെങ്കിൽ കട്ടി കുറഞ്ഞ തുണിയിൽ പിടിക്കുള്ളൂ, അങ്ങനത്തെ ഡൗട്ടൊന്നും ആർക്കും വേണ്ട. എല്ലാ തരം ക്ലോത്തിലും ഇത് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ഇങ്ങനെ ഒരു പുതിയതാണ് അതെടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലതല്ല എന്ന് കമൻറ്റ് ചെയ്യുന്നവരോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാ മെഷീനിൽ നിന്ന് അടിക്കുന്ന ആ ഒരു സുഖത്തിൽ ചിലപ്പോൾ ഇത് അടിക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷെ നമുക്ക് പെട്ടെന്നുള്ളൊരു ആവശ്യത്തിനൊക്കെ ഇത് ബെസ്റ്റാണ് കേട്ടോ. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇത് ബാഡാണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ബാഡൊന്നുമല്ല, നമ്മൾ കൊടുക്കുന്ന പൈസയ്ക്ക് ഇത് നല്ലതാണ്. കാരണം ജസ്റ്റ് 200 രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഒരു മെഷീൻ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഈ മെഷീനിൽ നമ്മൾ ത്രെഡ് ഇടുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ത്രെഡ് ഇടുന്നത് തെറ്റിപ്പോകുമ്പോഴാണ് ഇതിൻ്റെ അടി ഉറപ്പില്ലാതെ നിൽക്കുന്നത്. ഇവിടെ ബോബിൻസ് വെച്ചിട്ട് അതിൽ നിന്ന് ത്രെഡ് എടുത്ത് ഇതിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒരു ഭാഗം കാണുന്നുണ്ട്, അതിലോട്ട് നൂലിട്ടിട്ട് ഈ നീഡിലിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ വേണം നമ്മൾ ത്രെഡ് പുറത്തേക്ക് എടുക്കാനായിട്ട്. അങ്ങനെയാവുമ്പോഴാണ് ഇതിൻ്റെ സ്റ്റിച്ച് മുറുക്കത്തിൽ നിൽക്കുകയുള്ളൂ. അതല്ല ഫ്രണ്ട് വഴിയാണ്, ഫ്രണ്ട് ഇങ്ങനെ നൂല് കൊണ്ടുവന്ന് ഫ്രണ്ടിൽ കൂടെയാണ് ഈ നൂലിടുന്നതെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് പിടിക്കില്ല, ഓണായിട്ട് അങ്ങനെ അടിഞ്ഞു പോവുകയുള്ളൂ, സ്റ്റിച്ച് പിടിക്കില്ല. ഈ ഒരു രീതിയിൽ നമ്മൾ നൂലിട്ട് കഴിഞ്ഞാൽ സ്റ്റിച്ച് എന്തായാലും പിടിക്കും. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായിട്ട് ചോദിക്കാം, ഞാൻ ഉത്തരം പറയുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്ക് എല്ലാവർക്കും tata, bye bye, take care.